ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാനും ഏട്ടനും റോഹനും ജെറിയും കൂടെ എറണാകുളത്ത് ഹോസ്പിറ്റലിൽ എൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ചാനലിലെ ലാസ്റ്റ് ഇട്ട വീഡിയോ ഉണ്ടല്ലോ, അതായത് എന്നെക്കുറിച്ചും എൻ്റെ അസുഖത്തിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടില്ലേ, അതിൽ നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതിൽ കമൻസ് ഇട്ടവർക്കും അതുപോലെ ആ വീഡിയോ മുഴുവനായിരുന്ന് കണ്ടവർക്കും പിന്നെ അതിൽ ലൈക്സ് ചെയ്തവർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് thanks. പിന്നെ ആ വീഡിയോൻ്റെ കമൻസിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ആ വീഡിയോൻ്റെ കുറേ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോനെ കുറിച്ചിട്ട് കുറേ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ വീഡിയോയുടെ പകുതി എത്തുമ്പോൾ പറയാം. ഇത്തവണ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കാറിലാണ്. നോർമലി ഞാൻ വടകരയുള്ള സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഒന്നുകിൽ അച്ഛനുണ്ടാവും, അല്ലെങ്കിൽ അമ്മമ്മ ഉണ്ടാവും, ട്രെയിനിലായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണെങ്കിലും ഏട്ടൻ്റെ കൂടെ ആയാലും അച്ഛൻ്റെ കൂടെയൊക്കെ, എൻ്റെ അച്ഛൻ ആ സമയമാകുമ്പോൾ ചെക്കപ്പിൻ്റെ സമയമാകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. ഞങ്ങൾ പോകുന്നതൊക്കെ ട്രെയിനിൽ തന്നെയാണ്. അപ്പോൾ ഇത്തവണ കാറിൽ പോകാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ചെക്കപ്പും കഴിഞ്ഞ് ഞങ്ങൾക്ക് നേരെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അത് ഏതാ സ്ഥലം എന്നൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് ആകുമ്പോൾ പറയാം കേട്ടോ. ഞങ്ങളിവിടുന്ന് രണ്ടേ മുക്കാലിനൊക്കെ ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ആറര ആറേ മുക്കാലിനെത്തി. ഇവിടെ ശാസ്താംകോട്ടയിൽ തേവലക്കര എന്ന് പറയുന്ന സ്ഥലമാണേ. അവിടെ എത്തിയിട്ട് പിന്നെ അവിടെ ഏഴര എട്ട് മണിക്കുള്ളിലാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവിടെ മുന്നേ കാണിച്ചിട്ടുള്ള ഷീട്ടൊക്കെ ഏൽപ്പിച്ചിട്ട് അടുത്ത് തന്നെയാണ് ഹോട്ടൽ, ഒരു അഞ്ച് മിനിറ്റ് പോലും നടക്കാനില്ല. അവിടെ ചെന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെയുള്ള ചെക്കപ്പിൻ്റെ പ്രൊസീജിയറൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഉണ്ടല്ലോ, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എ ടു സെറ്റ് കാര്യങ്ങൾ, ചെക്കപ്പിൻ്റെ കാര്യങ്ങൾ, പ്രൊസീജിയറൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇതിൽ ഞാനിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ ലാസ്റ്റ് ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്ന വീഡിയോ ഇട്ടല്ലോ ചാനലിൽ, അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കേട്ടോ. അത് ഓഗസ്റ്റിലായിരുന്നു പോയത്. അതിനുശേഷം ഞാൻ ട്രീറ്റ്മെൻറ്റ് നിർത്തിവെച്ചു. ഞാൻ സ്വമേധ നിർത്തിവെച്ചു, ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ. എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും എസ് എൽ ഇ പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യരുത് കേട്ടോ. നമ്മൾ ട്രീറ്റ്മെൻറ്റ് നിർത്തിവെക്കുന്ന സമയത്ത് നമ്മൾ ഇൻറ്റേർണൽ ഓർഗൻസിനെല്ലാം എഫക്റ്റ് ചെയ്യും, ബ്രെയിനിനെല്ലാം എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആരും ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ട്രീറ്റ്മെൻറ്റ് നിർത്തി വെക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ കഴുത്തിൽ നീര് വരും, ബാക്കിലൊക്കെ നല്ല പെയിനായിരിക്കും, നട്ടെല്ല് തീരെ ഇളകാനേ പറ്റൂല, തലേൻ്റെ ഉള്ളിൽ ഭയങ്കര പെയിനായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ മറ്റേ വീഡിയോയിൽ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയിലായിരിക്കും വേദന പോകുന്നുണ്ടാവുക. പിന്നെ നട്ടെല്ല് ഇളകാനേ പറ്റൂല, എന്ന് വെച്ചാൽ ഇളകുന്ന സമയത്ത് നട്ടെല്ല് പൊട്ടുന്ന പോലത്തെ വേദനയായിരിക്കും. ചില സമയത്ത് തോന്നുമ്പോൾ എനിക്കെന്തെങ്കിലും നട്ടെല്ലിന് ക്യാൻസർ ഉണ്ടാവോ അങ്ങനെയുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ ഈ പെയിന് കാരണം. അപ്പോൾ ഞാൻ ആ സമയത്ത് നടക്കുന്നതൊക്കെ നമ്മൾ പിച്ച വെക്കുന്ന സമയത്ത് നടക്കുന്നില്ലേ, അതുപോലെ നിലം പോലും അറിയാത്ത വിധത്തിൽ പതുക്കെ പതുക്കെ നടക്കുക, വേദന കാരണം നട്ടെല്ല് ഇളകാൻ പറ്റൂല, ആ രീതിയിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെൻറ്റിന് പോകും, എമർജൻസി ആയിട്ട് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഫിസിഷ്യനാണ് കാണിക്കാറുള്ളത്.
ആ സമയത്ത് എനിക്ക് നല്ല പെയിൻ ആയിരിക്കുമല്ലോ. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ ലോ ആയിരിക്കും, അമ്പത്തെട്ടായിരം ഒക്കെ ആയിരിക്കും. നോർമലി നമുക്ക് വേണ്ടത് ഒരു ലക്ഷത്തി അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരെയുള്ള ആ റേഞ്ചിലാണ്. അപ്പോൾ എനിക്ക് അമ്പത്തെട്ടായിരം ഒക്കെ ആയിരിക്കും, വളരെ കുറഞ്ഞിട്ടുണ്ടാവും. ഇ എസ് ആർ ഹൈ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഡോക്ടർ തരാറുള്ളത് ഹൈ ഡോസിലുള്ള സ്റ്റിറോയിഡാണേ. ഒരാഴ്ച ഞാൻ ആ ടാബ്ലറ്റ് കഴിക്കും, പിന്നെ പെയിനൊന്ന് കൺട്രോളിലാവുന്ന സമയത്ത് പിന്നെ നിർത്തി വെക്കും. സ്റ്റിറോയിഡ് കഴിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട് കേട്ടോ. എൻ്റെ മുടി നന്നായിട്ട് ആ നിർത്തി വെക്കുന്ന സമയത്ത് നല്ലതുപോലെ കൊഴിയും. അങ്ങനെയൊക്കെ ആയിരിക്കും അവസ്ഥ. എനിക്ക് എറണാകുളത്ത് നിന്നാണെങ്കിൽ സ്റ്റിറോയിഡ് തരാറേ ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അസുഖം എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ അൺഡിഫറൻഷ്യേറ്റീവ് കണക്ടിവിറ്റി ടിഷ്യൂ ഡിസീസ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ അതിനായിരുന്നു എനിക്ക് ടാബ്ലറ്റ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഹൈ ഡോസിലുള്ള സ്റ്റിറോയിഡായിരുന്നു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നേ. അതേപോലെ തന്നെ ഇവിടുന്ന് ഇപ്പം സ്റ്റിറോയിഡ് തരുന്ന സമയത്ത് വൺ വീക്കൊക്കെ കഴിക്കുമ്പോൾ തന്നെ എൻ്റെ മുടി നന്നായിട്ട് ഫുൾ കൊഴിഞ്ഞ് തീരും, അതായത് അത് നിർത്തി വെക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തവണ ഏട്ടൻ നാട്ടിൽ വന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഹോസ്പിറ്റലിലേക്ക് എത്താറായേ. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. ഇനി എൻ്റെ ഇന്നത്തെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാവേ. അതിന് മുന്നേ ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോഴാണെങ്കിൽ എൻ്റെ, അതായത് ഞാനുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു നാലഞ്ച് പേർക്ക് മാത്രമേ എൻ്റെ അസുഖത്തിൻ്റെ സീരിയസ്നെസ്സൊക്കെ അറിയൂ. അപ്പോൾ അല്ലാതെയുള്ള ആൾക്കാർക്കൊക്കെ എനിക്കെന്തോ അസുഖം ഉണ്ടെന്ന് അറിയാമെന്നല്ലാണ്ട് അതിൻ്റെ ഡീറ്റെയിലുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴാണ് പലരും അറിയുന്നത്. അപ്പോൾ ഏട്ടൻ്റെ അടുത്തുള്ള റിലേറ്റീവ്സൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ ചെയ്യുന്ന സമയത്തെല്ലാം പറയാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും അറിഞ്ഞത് കേട്ടോ. ഇനി എൻ്റെ അമ്മ, അച്ഛൻ, അമ്മമ്മ ഇവരെക്കുറിച്ചൊക്കെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു നാലഞ്ച് പേർക്ക് മാത്രമേ എൻ്റെ അസുഖത്തിൻ്റെ സീരിയസ്നെസ് അറിയുമായിരുന്നുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അമ്മമ്മക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് അമ്മേനെ വിളിച്ചു പറയും, അച്ഛനും അമ്മമ്മക്കും കാണിച്ചു കൊടുക്കണമെന്നിങ്ങനെ അവർ ഫ്രീ ആകുന്ന സമയത്ത് അവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയും, കാണിച്ചു കൊടുത്തോ കാണിച്ചു കൊടുത്തോ എന്ന് പറയും. പക്ഷേ ഈ വീഡിയോ ഞാൻ അവർക്കൊന്നും കാണിച്ചു കൊടുക്കാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞതേ ഇല്ല കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അവർ മൂന്ന് പേരും കൂടെ ഇരുന്നായിരുന്നു കണ്ടത്. അപ്പോൾ രാത്രി അന്ന് വീഡിയോ കണ്ട് രാത്രി അച്ഛൻ വിളിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വളരെ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
അതായത് അച്ഛനിങ്ങനെ കരയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ മോക്ക് ഇത്രയും വലിയ അസുഖം ഉണ്ടായിരുന്നോ, അച്ഛൻ അറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊട്ടിക്കരച്ചിൽ. സഹിക്കാൻ പറ്റില്ല അച്ഛൻ കരയുന്ന കേട്ടോ കഴിഞ്ഞാൽ കേട്ടോ. അത്രയും രീതിയിൽ കരഞ്ഞുകൊണ്ട് അച്ഛൻ എന്നെ വിളിച്ച് കരഞ്ഞ് അച്ഛനെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛനൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ വീട്ടിലുള്ള അമ്മമ്മക്കറിയാം, പക്ഷെ അമ്മമ്മയാണല്ലോ എൻ്റെ കൂടെ അധിക സമയത്തും വരുന്നത്. അപ്പോൾ എറണാകുളത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കിഡ്നീനെ എഫക്റ്റ് ചെയ്ത സമയത്ത് സുധീന്ദ്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്തൊക്കെ എൻ്റെ അമ്മമ്മയാണ് ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതും. അപ്പോൾ ഡോക്ടേഴ്സ് സംസാരിക്കുന്നതൊക്കെ അമ്മമ്മ കേട്ടായിരുന്നു. അപ്പോൾ അമ്മമ്മക്കറിയാം എന്തോ വലിയൊരു അസുഖമാണ് എനിക്ക് ഉണ്ടായിരുന്നതെന്ന്. അച്ഛനും അമ്മക്കൊക്കെ ആ എനിക്ക് വേദന ഉണ്ടാക്കുന്ന എന്തോ അസുഖം എനിക്കുണ്ട്, എനിക്ക് ഏതൊക്കെ അസുഖമാണുള്ളതെന്നോ അല്ലെ അതിൻ്റെ സീരിയസ്നെസ് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അവർ തുടക്കം മുതൽ ലാസ്റ്റ് വരെ കാണുകയും ചെയ്തു. അപ്പോൾ അച്ഛനെ സഹിക്കാൻ പറ്റാതെ വിങ്ങി പൊട്ടായിരുന്നു അച്ഛൻ അത് പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ അന്ന് പിന്നെ അമ്മയും അതേപോലെ കരച്ചിലായിരുന്നു, ഞാനുൾപ്പെടെ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലുള്ള ആർക്കും അറിയില്ലായിരുന്നു, അച്ഛനോ അമ്മക്കോ. എൻ്റെ ജിജേച്ചിക്കറിയാം, ജിജേച്ചി നേഴ്സാണല്ലോ, പിന്നെ ജിജേച്ചിക്കറിയാം അതിനെക്കുറിച്ച് നല്ലാണ്ട് ഞാനായിട്ട് ക്ലോസ് ആയിട്ടുള്ള നാലഞ്ച് പേർക്കറിയാം, വേറെ ആർക്കും അറിയില്ലായിരുന്നേ. അപ്പം അന്നാണ് അറിഞ്ഞത്. പിന്നെ ആ വീഡിയോയിലാണെങ്കിൽ ഒരുപാട് പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കമൻസൊക്കെ വായിച്ചിട്ട്. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷവും അതുപോലെ തന്നെ സങ്കടം വന്ന രണ്ട് കമൻസ് ഞാൻ വായിച്ചു തരാം. ഒരു രമ വർമ്മ എന്ന് പറയുന്ന അമ്മയാണ്. മോൾ എത്ര ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്, മോൾക്ക് വേണ്ടിയിട്ട് അമ്മ പ്രാർത്ഥിക്കാം, മോൾക്ക് ആരോഗ്യവും ദീർഘായുസും ഉണ്ടാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, കുടുംബമായിട്ട് ഒരു നൂറ് വർഷം ജീവിച്ചിരിക്കട്ടെ, God bless you with your family. ഈ കമൻറ്റ് വായിച്ചിട്ട് എനിക്ക് സന്തോഷവും അതേപോലെ തന്നെ ഒരേപോലെ തന്നെ കരച്ചിൽ വരുന്നു വരുന്നത് കേട്ടോ. ഇതെനിക്ക് എപ്പോൾ വായിച്ചു കഴിഞ്ഞാലും കരച്ചിൽ വരും, അത്രയ്ക്ക് സന്തോഷം സങ്കടം വരുന്നൊരു കമൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കമൻ്റ് ഇട്ട് അമ്മയ്ക്ക് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എനിക്കിങ്ങനെ ഒരു കമൻറ്റ് ഇടാൻ തോന്നിയില്ലേ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അസുഖ വിവരങ്ങളെല്ലാം വീഡിയോയിലൂടെ പറ അറിയിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നന്ദി. ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കമൻറ്റാണ് കേട്ടോ ഇത്. എനിക്കൊരുപാട് സന്തോഷം, അതുപോലെ തന്നെ വായിക്കുന്ന സമയത്ത് കരച്ചിൽ വരുന്നൊരു comment. Thank you so much. പിന്നെ വേറൊരു കമൻറ്റ് സ്മിനു എന്ന് പറയുന്ന ആളാണ്. ജിജ്ന, ഏതെങ്കിലും ഗ്രൂപ്പ്സിൽ ചേരണം, ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട് for support, you can go through this, എല്ലാവരും കൂടെയുണ്ട്, മക്കൾക്ക് അമ്മയ്ക്ക് പകരം അമ്മ മാത്രം. ഇതും എനിക്കൊരുപാട് സന്തോഷവും സങ്കടവും വന്നിട്ടുള്ള കമൻറ്റാണ്. എനിക്കിങ്ങനെ ഒരു കമൻറ്റ് ഇടാൻ തോന്നിയതിന് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഇനി എൻ്റെ മക്കളെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മൂത്ത മോന് ഒന്നര വയസ്സായപ്പോഴായിരുന്നു എനിക്ക് ഈ അസുഖം വന്നത്. ആ സമയത്തൊക്കെ അവനെ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്തൊക്കെ. അങ്ങനെ ആ സമയത്ത് തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ, അവൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ അവനെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്ത് ശീലിപ്പിച്ചിട്ടുണ്ട്. അവൻ കുളിക്കുന്നതായാലും ഫുഡ് കഴിക്കുന്നതായാലും അവൻ്റെ ഡ്രസ്സ് ചെയ്യുന്നതായാലും എല്ലാ കാര്യങ്ങളും തന്നെ അവൻ ഒറ്റയ്ക്കാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ ചെയ്ത് ശീലിച്ചിട്ടുള്ളത് കേട്ടോ. ഞാനും ചെയ്തു കൊടുക്കും, എന്നാൽ പോലും എൻ്റെ ഒരു ആബ്സെൻസിൽ അവൻ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ.
ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിലും എന്തെങ്കിലും വേറൊരാൾ അവനെ നോക്കേണ്ട സമയത്ത് ഒരിക്കലും എൻ്റെ മോൻ ബുദ്ധിമുട്ടുണ്ടാവരുത്, അല്ലെങ്കിൽ അവൻ കാരണം ഒരു മുഷിച്ചിലുണ്ടാവരുത് എന്നുള്ള രീതിയിൽ എല്ലാം ചെയ്ത് ശീലിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇളയ മോൻ്റെ കാര്യത്തിൽ ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എൻ്റെ അവൻ്റെ ഒന്നര വയസ്സിൽ ഞാനിട്ട വീഡിയോസിലൊക്കെ ആണെങ്കിൽ തന്നെ അവ ഒറ്റയ്ക്ക് തന്നെയാണ് ഫുഡ് കഴിച്ച് ശീലിച്ചിട്ടുള്ളത്. അവന് ഞാൻ ഒന്നും, അതായത് ഫുഡൊന്നും ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല, അവൻ തന്നെ കഴിച്ചോളും, വിശക്കുമ്പോൾ അവൻ തന്നെ കഴിച്ചോളും. അപ്പോൾ എൻ്റെ റോഹനാണെങ്കിൽ ഇപ്പോൾ പത്ത് വയസ്സാവുന്നതേ ഉള്ളൂ, എന്നാൽ പോലും ഒരു പതിനഞ്ച് പതിനെട്ട് വയസ്സിൻ്റെ മെച്യൂരിറ്റിയാണ് കേട്ടോ. ഇപ്പം റോഹൻ തന്നെ ജെറീൻ്റെ കാര്യങ്ങൾ കൂടെ അവൻ തന്നെ നോക്കിക്കോളും, ഞാനൊരു നേരം ഇല്ലെങ്കിൽ. അപ്പോൾ പിന്നെ പിന്നെ ആണെങ്കിൽ എൻ്റെ വീട്ടിലിപ്പം ഞാനിപ്പം എന്തെങ്കിലും സാധനങ്ങളിപ്പോൾ കടയിൽ വാങ്ങിക്കാനുണ്ടെങ്കിൽ തന്നെ റോഹനെയാണ് വിടുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെ റേറ്റ് പോലും എന്നേക്കാളും കൂടുതൽ എൻ്റെ മോനറിയാം. ഇപ്പോൾ ജെറിയൻ്റെ കാര്യങ്ങൾ ഞാനൊരു നേരം ഇല്ലെങ്കിൽ അവൻ നോക്കിക്കോളും. ആ രീതിയിലാണ് ഇപ്പോൾ രണ്ടുപേരെയും ഞാൻ ആദ്യം മുതലേ ട്രെയിൻ ചെയ്യുക എന്നുള്ള രീതിയിലല്ല കേട്ടോ, എന്നാലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്ത് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എൻ്റെ മക്കൾ കാരണം ആർക്കൊരു മുഷിച്ചലോ അല്ലെങ്കിൽ എന്നാൽ ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള രീതിയിലാണേ. പിന്നെ അതേപോലെ തന്നെ എനിക്കിപ്പോൾ ഒരു നേരം വയ്യാണ്ടായി കഴിഞ്ഞാൽ എൻ്റെ റോഹനാണ് എനിക്ക് ചായ ഉണ്ടാക്കി തരുന്നതും. എനിക്കിപ്പോൾ ഇവിടെ ബ്രെഡും മുട്ടയും ഞാൻ എപ്പോഴും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുവേ. അപ്പോൾ വയ്യാണ്ടാകുന്ന എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് മോൻ അതൊക്കെ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി എനിക്ക് തരും. രണ്ട് ജെറീൻ്റെ കാര്യം അവൻ നോക്കും, അവൻ്റെ തന്നെ തന്നെയുള്ള കാര്യങ്ങൾ നോക്കിക്കോളും. ഇപ്പോൾ മുട്ടയും ബ്രെഡൊന്നും ഇല്ലെങ്കിൽ പോലും കടയിൽ പോയിട്ടൊരു മാഗി വാങ്ങിച്ചെങ്കിലും അവന് ഇവിടെയുള്ള ആൾക്കാരെ വിശപ്പ് മാറ്റിക്കോളും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ ഓർക്കുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഈ വീടിനടുത്ത് തന്നെയുള്ള ഒരു പത്തറുപത് വയസ്സുള്ള ഒരു അമ്മ ഇതിലെ തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ എപ്പോഴും കാണുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഒന്നര ആഴ്ച മുമ്പ് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി, മുഖം ഒരു സൈഡിലോട്ടായിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ കുറച്ച് ഇതിനെക്കുറിച്ച് അറിവൊക്കെ ഉള്ള ഒരാൾ ഹോസ്പിറ്റലിൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിരുന്നു, തലച്ചോറിനെ ബാധിച്ചു, അങ്ങനെയാണ് അരയ്ക്ക് താഴോട്ട് താഴ്ന്നു പോയി, ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു എന്ന് പറഞ്ഞു. അതായത് നമുക്ക് കുറച്ചൊരു പത്തമ്പത് വയസ്സാകുമ്പോൾ കാലുവേദന കൈവേദന അല്ലെ എവിടെയെങ്കിലും പെയിൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും പ്രായത്തിൻ്റെതാണ്, അതിനെ വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കില്ല. അപ്പോൾ പക്ഷേ അറിയുന്നത് ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും എന്താ അസുഖം എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് നല്ലൊരു റൂമറ്റോളജിസ്റ്റിനെ കാണിക്കണം കേട്ടോ, എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതേപോലെ തന്നെ എൻ്റെ ഒരു റിലേറ്റീവിനാണെങ്കിൽ ഇപ്പോൾ ഒരു മാസം മുമ്പ് ഒരു സൈഡ് ഇതേപോലെ തന്നെ ചെറുതായിട്ട് താഴ്ന്നു പോയി, അതുപോലെ മുഖവും സൈഡിലേക്കായിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് മനസ്സിലാകുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, അതായത് എൻ്റെ അസുഖമാണെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ആ മാമനാണെങ്കിൽ കാഴ്ചയിൽ പെട്ടെന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്തായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാനും അതേപോലെ തന്നെയായിരുന്നു, എനിക്കും അതേപോലെ തന്നെയായിരുന്നു. എൻ്റെ ശരീരം പെട്ടെന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു, മെലിഞ്ഞ്. ഞാൻ വിചാരിച്ചത് റോഹന് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നതായതുകൊണ്ടായിരിക്കും ഇത്രയും ക്ഷീണിച്ചതെന്ന്. അങ്ങനെ പിന്നെ വലിയ രീതിയിലുള്ള സിംറ്റംസ് എല്ലാം വന്നു തുടങ്ങിയപ്പോഴാണല്ലോ ഡോക്ടറിനെ കാണിക്കാൻ തുടങ്ങിയതും അസുഖം എന്താണെന്നുള്ളത് അറിഞ്ഞതും. അതുപോലെ ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് എല്ലാം കാണുന്ന സമയത്ത് എല്ലാവരും പോയി ഒന്ന് റെമറ്റോളജിസ്റ്റിനെ കാണുക, ട്രീറ്റ്മെൻറ്റെല്ലാം സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോയിലാണെങ്കിൽ ഞാൻ വലിയ പ്ലസൻ്റ് ആയിട്ടൊന്നുമല്ല ഉള്ളത്, ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മനസ്സിലുള്ള കാര്യമാണ് മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ടെൻഷനായിരുന്നു എപ്പോഴും. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ തുടങ്ങും, എന്താണ് ഡോക്ടർ പറയുന്നതെന്ന് ആലോചിച്ചിട്ട്. പിന്നെ ആണെങ്കിൽ ഇത്തവണ എനിക്ക് ഭയങ്കര പെയിനോട് കൂടെയാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പെയിന് കൂടാറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പേടിയാണ്. പക്ഷേ ഇത്തവണ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ പെയിന് ഭയങ്കരമായിട്ട് ഇരട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ പ്രാവശ്യം പോകുന്ന സമയത്ത് സാറിൻ്റെ അടുത്ത്, ഷേണോയ് ഡോക്ടറിൻ്റെ അടുത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യമൊക്കെ പറയാമെന്ന് വിചാരിച്ചാൽ സാർ എപ്പോഴും പോകുന്ന സമയത്ത് എന്നെ ഇങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യും. അങ്ങനെ സാറിൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞായിരുന്നു പോയത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ട്രീറ്റ്മെൻറ്റ് നിർത്തി വെക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതിൽ മുന്നേ ഓൾറെഡി കിഡ്നീനെ എഫക്റ്റ് ചെയ്തതാണല്ലോ. അതുകൊണ്ട് തന്നെ സാറിൻ്റെ അവിടെ ഇരുത്തി ഇരുത്തി പൊരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല, ഇനി അടുത്ത തവണ പോകുന്ന സമയത്ത് പറയണം. പിന്നെ ബ്ലഡ് ടെസ്റ്റൊന്നും വലിയ കുഴപ്പമില്ല, എന്നാലും പ്രധാനപ്പെട്ട ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ടാബ്ലറ്റും വാങ്ങിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഇനി അസുഖമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇപ്പോഴൊന്നുമില്ല കേട്ടോ, ഇനി അടുത്ത ചെക്കപ്പിൻ്റെ സമയത്ത് മാത്രമേ ഉള്ളൂ. ഇതിപ്പം നിങ്ങൾ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. പിന്നെ ആണെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് മൂന്നാറിലേക്കാണ് കേട്ടോ. മൂന്നാറിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഇതാ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.